Guys, ഇന്ന് ഇവിടെ നോർത്ത് ഇന്ത്യയിലെ കൃഷ്ണ ജന്മാഷ്ടമി ഉണ്ട്. അതുകൊണ്ട് ഞാനിത് പാൽ പായസം ഉണ്ടാക്കുക. ഇവിടെ ഈ സൈഡിലെ പാൽ പായസമൊക്കെ വേണ്ടി ഇച്ചിരി കാഷ്യൂ നട്ട്സ്, പിന്നെ റൈസിൻസ് ഇങ്ങനെ ഞാൻ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്യുക. ഇത് ഇപ്പം പായസക്കകത്ത് മിക്സ് ചെയ്യാൻ പോവുക. നല്ലപോലെ ഫ്രൈ ആവട്ടെ. സൗത്ത് ഇന്ത്യയിലെ കൃഷ്ണ ജന്മാഷ്ടമി അടുത്ത മാസത്തിലെ ഉണ്ട്. പക്ഷേ ഇവിടെ നോർത്ത് ഇന്ത്യയിലെ ഇന്ന് കൃഷ്ണ ജന്മാഷ്ടമി ഉണ്ട്. ഇന്ന് ഏത് തീയതിയാണ്? Sixteen August. So guys, നിങ്ങൾക്ക് എല്ലാവർക്കും കൃഷ്ണ ജന്മാഷ്ടമിയുടെ എന്തോ മലയാളം കകത്ത് പറയുന്ന ആശംസകൾ ഉണ്ട്. പിന്നെ ഇന്ന് രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് കൃഷ്ണ ഭഗവാനിൻ്റെ ജന്മ സമയത്തെ ഞങ്ങൾ ഇത് പാൽ പായസം പ്രസാദ ഭഗവാൻക്ക് ഓഫർ ചെയ്യും, പിന്നെ പൂജ ചെയ്യും. So guys, happy Janmashtami. Thanks for watching. Bye.